നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വാർത്തയാണ് കടയ്ക്കൽ കുമ്മിൾ സ്വദേശിയായ ഷംനാദിൻ്റേത്. ഷംനാദിന്റെ വീടും പുരയിടവും ഒക്കെ ജപ്തിയായി പോകുന്ന ഒരു സാഹചര്യവും അതിനെ തുടർന്ന് നിരവധി ആളുകൾ അദ്ദേഹത്തിനെ സഹായിക്കാനുമായി രംഗത്തെത്തിയ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. വി എം ടി വിയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി കോളുകൾ അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. അതിലൊരു കോൾ ഞങ്ങൾക്ക് വന്നിരിക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിയത്ത് നിന്നുമാണ്. സമാനമായ രീതിയിൽ വീടും പുരയിടവും ഒക്കെ നഷ്ടപ്പെട്ടു പോകുന്ന രീതി ഇതുമായി ബന്ധപ്പെട്ട് ഈ നിരവധി തവണ ഞങ്ങളോട് ഈ രാജീവ് പ്രദീപ് ദമ്പതികൾ ബന്ധപ്പെടുകയുണ്ടായി. അവരുടെ വിഷമങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ഏത് അവസ്ഥയിലാണ് അവർ നിൽക്കുന്നതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പിന്നെ ചോളമണ്ഡലം ഫിനാൻസിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ എടുത്ത് വീട് വെച്ചത്. അന്നോട്ട് അടയ്ക്കാൻ കുറച്ച് പറ്റുമായിരുന്നു. പിന്നീടുള്ള എൻ്റെ അസുഖങ്ങൾ തുടർന്നും തോനെ മുടക്കമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് ഒരു ലക്ഷം ഒന്നൊന്നര ലക്ഷം രൂപയുടെ മുടക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു വാർത്ത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് വി എം ടി വിയിലേക്ക് നിങ്ങൾ വിളിക്കുന്നത്.
അതെ അതെ ഞാനൊരു വാർത്ത ഷംനാഥ് എന്ന് പറയുന്ന ഒരു ആളുടെ വാർത്ത കണ്ടായിരുന്നു.
അപ്പൊ
അപ്പോൾ ആ വാർത്ത കണ്ടപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ ഒരു ഇത് ചെയ്ത് എങ്ങനെയെങ്കിലും ഈ ഇത് കടക്കാരുടെ കട ഒന്ന് കടം തീർക്കണമെന്നുള്ളൊരു ഇത്
കടം തീർക്കണമെന്ന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും അതോടൊപ്പം തന്നെ വി എം ടി വിയും ഇത്തരത്തിലുള്ള ഇതേപോലെ ദുരിതം അനുഭവിക്കുന്നവർക്കും രോഗം അനുഭവിക്കുന്നവർക്കൊക്കെ തന്നെ ഒരുപാട് സഹായങ്ങൾ നിരവധി ചെയ്ത് നിരവധി സഹായങ്ങൾ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്.
അതൊരു നൂറ്
അതുകൊണ്ട് തന്നെ ഈ ചേച്ചിയുടെ ഒരു അവസ്ഥ നമ്മുടെ മാന്യ പ്രേക്ഷകർ കണ്ടില്ല എന്ന് നടിക്കരുത്.
അപ്പം എന്താണ് തോന്നുന്നത്? എങ്ങനെയാണ് ചേച്ചി ഇത് ഈ ഒരു വീഡിയോയിലൂടെ ചേച്ചി എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്?
ഈ പതിനായിരം ടോക്കണിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് എൻ്റെ വീടും വസ്തുവും അതിൽ ഒരാൾക്ക് എൻ്റെ പൂർണ്ണ സമ്മതത്തോടെ കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിലെല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ഈ ടോക്കൺ എല്ലാവരും എടുക്കണം.
കുടുംബത്തെയും സംരക്ഷിക്കുന്നതിനുള്ള അവരുടെ ജപ്തി നടപടികൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഈ ട്രസ്റ്റ് ഒരു ആശ്രയ സമ്മാന പെരുമഴ എന്ന നിലയിൽ ഒരു ആയിരം രൂപയുടെ പതിനായിരം പേരെ കൊണ്ട് ടോക്കൺ എടുത്തുകൊണ്ട് അത് പൊതുവിൽ നറുക്കെടുപ്പിലൂടെ ഈ കടബാധ്യത തീർക്കുന്നതിനും അവരുടെ തന്നെ പാവങ്ങൾക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതി നമ്മുടെ പ്രദേശത്തുള്ള ചില വീടുകൾ കൂടി ഉൾപ്പെടുത്താം എന്നും അവർ സമ്മതിച്ചിട്ടുണ്ട്. ആ കുടുംബത്തെ സഹായിക്കുന്നതിനു വേണ്ടി ഈ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ എല്ലാ പ്രിയപ്പെട്ടവരും പങ്കാളികളായി ഈ കുടുംബത്തെ സംരക്ഷിക്കുന്നതിനുള്ള നിലപാട് സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ കൊ- കൊല്ലം ജില്ലയിലുള്ള ആ, വെളിയം എന്ന സ്ഥലത്ത് ഈ അമ്മയുടെ ആ, വീട്ടിൽ വരികയും ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നമ്മളെ ട്രസ്റ്റ് ഏറ്റെടുത്ത് അവർക്ക് ആ ഒരു ആ, വീട് ആ, പതിനായിരം ടോക്കൺ കൊടുത്ത് ഓരോരുത്തർക്കും ആയിരം രൂപ ടോക്കൺ നിന്ന് ആ, രൂപ സമാഹരിച്ച് ഗൂഗിൾ പേയിൽ സമാഹരിച്ചു പതിനായിരം ആ, ടോക്കൺ ഇടുകയും അത് നമ്മളെ ഇവിടുത്തെ മെമ്പറാണ് ഇരിക്കുന്നത്. മെമ്പർ ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ മറ്റ് നേതാക്കളെ ഉൾപ്പെടുത്തി ആ, ഇവിടെയുള്ള തന്നെ ഒരു രണ്ട് മൂന്ന് പേർക്ക് നമുക്ക് പറ്റുന്ന വീടായിട്ടും അങ്ങനെയുള്ള സഹായവും കൂടെ ചെയ്ത് ഞങ്ങൾ ഈ ഒരു ഏ, പരിപാടി നടത്തുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ആദ്യഘട്ടമായി ട്രസ്റ്റിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാനൊരു ടോക്കൺ എടുക്കുകയാണ്. രാജി ആർ എന്ന പേരതല്ലേ? നമ്പർ വന്നിട്ട് തൊണ്ണൂറ് എഴുപത്തിരണ്ട് പതിനഞ്ച് ഇരുപത്തിനാല് അമ്പത്തൊമ്പത്. ആ നമ്പർ തന്നെയല്ലോ. ആ നമ്പറിൽ ഞാൻ ഒരു ആയിരം രൂപ സെൻഡ് ചെയ്ത് ആദ്യത്തെ ഒന്നാം നമ്പർ ടോക്കൺ ടോക്കൺ നമ്മൾ ഇങ്ങനെ ടോക്കണാണ് ചെയ്യുന്നത്. ഒന്നാം നമ്പർ ഈ ടോക്കൺ നമ്മൾ ആ ബോക്സിൽ നിങ്ങൾ ഓരോരുത്തർ എടുക്കുന്നതും ഇതേപോലെയാണ്. ആ ടോക്കൺ നമ്മൾ ആ ബോക്സിൽ മെമ്പർ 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 ആ നിക്ഷേപിക്കുന്നു. അപ്പൊ ഇതേപോലെ പതിനായിരം ടോക്കൺ ആവുമ്പോൾ ഇതിൽ നിന്ന് ഞങ്ങൾ ആ, ഒരാളിനെ ആ, തിരഞ്ഞെടുക്കുകയും അവർക്ക് ആ ഒരു വസ്തു എഴുതി കൊടുക്കുകയും ചെയ്യും. ആകെ അവരുടെ ജീവിതത്തിൽ അവരുണ്ടാക്കിയ ഒരു വസ്തുവാണ്. അപ്പൊ ഈ ഒരു വസ്തു വാങ്ങുന്നതോടൊപ്പം അവർക്ക് എന്തെങ്കിലും ഒരു ആ, വീട് വാങ്ങാനുള്ളൊരു സജ്ജീകരണവും ഈ ഒരു സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ ഓരോരുത്തരും ആ, ടോക്കൺ എടുക്കണം എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
മുമ്പിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഈ ചേച്ചിയെ പരമാവധി നമ്മുടെ വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും അതോടൊപ്പം തന്നെ വി എം ടി വി ന്യൂസിന്റെയും പ്രേക്ഷകർ കണ്ട് സഹായിക്കണമെന്നാണ് ഈ അവസരത്തിൽ ഞങ്ങളും പ്രത്യാശിക്കുന്നത്.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു.
V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.